ശബരിമലയിൽ ഒരു ഭക്തർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്ന് പറയുകയാണ് ഹൈക്കോടതി. മറ്റ് ഭക്തർക്ക് നൽകാത്ത പരിഗണന വ്യവസായിയായ സുനിൽ സ്വാമിക്ക് സന്നിധാനത്ത് നൽകരുതെന്നും കോടതി പറഞ്ഞു. ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് ഈ ഉത്തരവുണ്ടായത്. ശബരിമലയിലെ സുനിൽ സ്വാമിയുടെ ഇടപെടലുകൾ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വിവിധ വകുപ്പുകളിൽ നിന്ന് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടുകയും ചെയ്തിരുന്നു കോടതി. ഈ റിപ്പോർട്ടുകളെല്ലാം പരിശോധിച്ച ശേഷമാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഈ ഉത്തരവുണ്ടായത്. മറ്റ് ഭക്തർക്കൊന്നും ലഭിക്കാത്ത സൗകര്യങ്ങൾ സുനിൽ സ്വാമിക്ക് ശബരിമലയിൽ ലഭിക്കാൻ പാടില്ലെന്നും കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസത്തെ പൂജകളിലും സുനിൽ സ്വാമി പങ്കെടുക്കുന്നുണ്ട്. ഈ സമയത്തെല്ലാം ശ്രീകോവിലിന് മുന്നിൽ സുനിൽ സ്വാമി ഉണ്ടാകാറുമുണ്ട്. നട തുറക്കുന്ന ദിവസങ്ങളിലെല്ലാം അവിടെ സുനിൽ സ്വാമി സ്ഥിരമായി താമസിക്കുന്നുണ്ട്. ഈ പരിഗണനകളൊന്നും മറ്റ് ഭക്തർക്ക് ലഭിക്കാറുമില്ല. വിർച്വൽ ക്യൂ വഴി മാത്രമാണ് ഭക്തർക്ക് സന്നിധാനത്തേക്ക് പ്രവേശനമുള്ളത്. സുനിൽ സ്വാമിക്കും ഈ രീതിയിൽ പ്രവേശനം അനുവദിച്ചാൽ മതിയെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ശബരിമലയിലെ ഡോണർ ഹൗസായ സഹ്യാദ്രി പിൽഗ്രിം സെന്ററിലെ നാനൂറ്റി ഒന്നാം നമ്പർ മുറി പത്ത് വർഷമായി സുനിൽ സ്വാമി മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നും ഹൈക്കോടതി കണ്ടെത്തി. ഡോണർ റൂമുകളിൽ ഒരു സീസണിൽ അഞ്ച് ദിവസം ആ മുറിയിൽ സൗജന്യമായി താമസിക്കാനും പത്ത് ദിവസം വാടക നൽകി താമസിക്കാനും അനുവാദമുണ്ട്. എന്നാൽ വർഷങ്ങളോളം അത് കൈവശം വെക്കാൻ ആർക്കും സാധിക്കില്ല. ശബരിമലയിലെ സ്ഥിര സാന്നിധ്യമായ ഈ സുനിൽ സ്വാമി ആള് ചില്ലറക്കാരനല്ല. പണ്ടത്തെ ധനമന്ത്രി കെ എം മാണിക്ക് കൈക്കൂലി കൊടുക്കാൻ ബാറുടമകൾക്ക് അഞ്ചു കോടി രൂപ കടമായി നൽകിയത് കൊല്ലത്തുകാരനായ സുനിൽ സ്വാമിയാണെന്ന് ബിജു രമേശ് പുറത്തുവിട്ട ശബ്ദരേഖയിലുണ്ടായിരുന്നു. കശുവണ്ടി കയറ്റുമതി രംഗത്ത് പ്രവർത്തിക്കുന്ന ശബരി ട്രേഡിംഗ് കമ്പനിയുടെ നടത്തിപ്പുകാരനാണ് സുനിൽ സ്വാമി. എന്നാൽ സുനിൽ സ്വാമിയെ ഒരു തട്ടിപ്പ് സ്വാമിയെന്ന് ആരും വിളിക്കാറുമില്ല. പക്ഷേ അദ്ദേഹം എങ്ങനെ കോടീശ്വരനായെന്ന് ചോദിച്ചാൽ ആ കാര്യം ആർക്കും അറിയില്ല താനും. കശുവണ്ടി വ്യവസായവുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് വന്നു ചേർന്ന പാലക്കാട്ടുകാരനായ സുനിൽ സ്വാമി എന്ന ഭക്തനായ കോടീശ്വരന്റെ ആസ്തികൾ എൻഫോഴ്സ്മെന്റിനെയും ഞെട്ടിക്കുന്നതായിരുന്നു. നേരത്തെ എൻഫോഴ്സ്മെന്റ് ചോദ്യം ചെയ്തപ്പോഴും സ്വാമി കുലുങ്ങിയിട്ടില്ല. കോഴ നൽകാൻ ബാറുടമക്ക് അഞ്ച് കോടി രൂപ നൽകിയെന്നത് ഭാവനാ സൃഷ്ടി മാത്രമാണെന്ന് സുനിൽ സ്വാമി അന്ന് പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് ഒരുപാട് ആഡംബര കാറുകളുമുണ്ട്. പക്ഷേ സുനിൽ സ്വാമി അതിലൊന്നും യാത്ര ചെയ്യാറില്ല. ആർഭാടരഹിതമാണ് സുനിൽ സ്വാമിയുടെ ജീവിതം. വീട് ആഡംബരപൂർണ്ണമാണെങ്കിലും വെറും തറയിൽ കിടന്നാണത്രേ സ്വാമി ഉറങ്ങാറുള്ളത്. എല്ലാം ശബരിമല അയ്യപ്പന് സമർപ്പിച്ച ഒരു ജീവിത രീതിയാണ് സ്വാമിയുടേത്. പക്ഷേ അപ്പോഴും എങ്ങനെയാണ് പാലക്കാട് നിന്നെത്തിയ സുനിൽ സ്വാമി കോടീശ്വരൻ ആയതെന്ന കാര്യം ആർക്കും അറിയില്ല. കശുവണ്ടി വ്യവസായവുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് സുനിൽ സ്വാമി കൊല്ലത്ത് എത്തുന്നത്. പരിചയമുള്ളവർക്ക് വളരെ ഉപകാരിയാണ് സുനിൽ സ്വാമി. പണം കൊടുത്താൽ പലിശയും അദ്ദേഹം വാങ്ങാറില്ല. ആവശ്യം കഴിഞ്ഞ് തിരികെ നൽകിയാൽ മതിയെന്നാണ് അടുപ്പക്കാരെ സഹായിക്കുമ്പോൾ അദ്ദേഹം പറയാറുള്ളത്. ഒരൊറ്റ നിർബന്ധം മാത്രമേ ഉള്ളൂ, കാശ് തിരിച്ചു കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളവർക്ക് മാത്രമേ വലിയ തുകകൾ സ്വാമി സഹായമായി ഇങ്ങനെ നൽകാറുള്ളൂ.
ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഏറെക്കാലം മുന്നേയും ഉണ്ടായിരുന്നു. ബാബറി മസ്ജിദിൻ്റെ ഓർമ്മദിനമായ ഡിസംബർ ആറിന് ഇരുമുടിക്കെട്ടുള്ള ഭക്തർക്കും ദേവസ്വം ജീവനക്കാർക്കും മാത്രമേ സന്നിധാനത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ആ ദിവസവും സുനിൽ സ്വാമി സന്നിധാനത്ത് സജീവമായിരുന്നു. ഒരിക്കൽ കൈരളി ടി വിയാണ് ഈ വിഷയം വാർത്തയാക്കി മാറ്റിയത്. ഉന്നതതല അന്വേഷണത്തിനും അന്ന് ഉത്തരവിട്ടിരുന്നു. പക്ഷേ സുനിൽ സ്വാമിക്ക് ഒന്നും സംഭവിച്ചുമില്ല. ശബരിമലയിൽ തൊഴാൻ നിൽക്കുന്ന സ്വാമിയെ കൊണ്ട് ദേവസ്വം ഉദ്യോഗസ്ഥർക്കും ഗുണങ്ങളുണ്ട്. മണ്ഡല മകരവിളക്ക് കാലത്ത് നിത്യചെലവിനായി വലിയൊരു തുക എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ദിവസവും ചെലവാക്കാവുന്നതാണ്. പുഷ്പവും പൂജാസാധനങ്ങളും മറ്റ് ചെലവുകൾക്കുമായി ഹൈക്കോടതി അനുവദിച്ച ഒരു അധികാരമാണ് ഇത്. എന്നാൽ ഈ സാധനങ്ങളെല്ലാം സുനിൽ സ്വാമി ഫ്രീ ആയി നൽകാറുണ്ട്. അതുകൊണ്ട് എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്ക് ഈ തുക എഴുതി എടുക്കാം എന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ടും ഉദ്യോഗസ്ഥർക്ക് സ്വാമി വളരെ പ്രിയപ്പെട്ടവനാണ്. സുനിൽ സ്വാമി ഇങ്ങനെ ലക്ഷങ്ങൾ ചെലവാക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് ആകെയുള്ളത് ഒരു ഉത്തരം മാത്രമാണ്. ശബരിമലയിൽ എത്തുന്ന വി വി ഐ പികൾക്കും ശതകോടീശ്വരന്മാർക്കും വൻ വ്യവസായികൾക്കും സന്നിധാനത്ത് സുഖമായ ദർശനം ഉറപ്പാക്കി അവരുടെ സൗഹൃദ കൂട്ടായ്മയിലേക്ക് എത്താൻ സ്വാമിക്ക് കഴിയുന്നുണ്ട്. ഉത്തരേന്ത്യയിലെ ശബരിമല ഭക്തരായ കോടീശ്വരന്മാരുമായുള്ള ബന്ധം മാത്രമാണ് സുനിൽ സ്വാമിക്ക് ശബരിമലയിൽ നിന്നും കിട്ടുന്ന ഏക ലാഭം.